ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം. അതുകൊണ്ട് ആകാശം നിങ്ങൾക്ക് വേണ്ടി മഞ്ഞു പെയ്യിക്കുന്നില്ല, ഭൂമി വിളവ് നൽകുന്നില്ല. ദേശത്തിലും മലകളിലും ധാന്യത്തിലും പുതുവീഞ്ഞിലും എണ്ണയിലും ഭൂമിയിൽ മുളയ്ക്കുന്നവയിലും മനുഷ്യരിലും കന്നുകാലികളിലും അവരുടെ അധ്വാനങ്ങളിലും ഞാൻ വരൾച്ച വരുത്തിയിരിക്കുന്നു. ഇത് ഹഗ്ഗായി പ്രവാചകൻ പ്രവചിക്കുന്നത് ദേവാലയവുമായി ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ തങ്ങളുടെ പ്രവർത്തന ഫലങ്ങൾക്കൊന്നും റിസൾട്ട് കിട്ടാതെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് ഇന്ന് പലരുടെ അവസ്ഥയാണ്. തൻ്റെ വിദ്യാഭ്യാസം കൊണ്ടോ തൻ്റെ ജോലി കൊണ്ടോ അറിവ് കൊണ്ടൊന്നും ആ ആൾക്ക് തന്നെ വളരാൻ പറ്റുന്നില്ല, അതിൻ്റെ പൂർണ്ണ ഫലമെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് രാജ്യങ്ങൾ പോലും നേരിടുന്നു. അതിനൊരു ദൈവം ഒരു കാരണം പറയുന്നതാണ്, നിങ്ങൾ ഓരോരുത്തരും തൻ്റെ ഭവനത്തെ പ്രതി വ്യക്തത, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വ്യഗ്രത കാട്ടുന്നുണ്ട്, അതിന് നല്ല വിദ്യാഭ്യാസം എടുക്കുന്നുണ്ട്, നല്ല അറിവ് നേടുന്നുണ്ട്, എല്ലാം ക്വാളിഫൈഡ് ആകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, എൻ്റെ ആലയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആലയം എന്ന് പറയുന്നത് ദൈവം ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു? ദൈവം നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മെപ്പോലെയുള്ള ഈ ഭൂമുഖത്തിൻ്റെ മുഴുവൻ നിലനിൽപ്പിന് വേണ്ടിയാണ് ദൈവം നിലകൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി മാത്രമല്ല, സത്യത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യർക്ക് വേണ്ടി കൂടിയുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദേവാലയത്തിൽ വരുമ്പോൾ നടത്തുന്ന പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല, ഒരു സമൂഹത്തിനും ലോകത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തിയും നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ വ്യക്തിയുടെയും പുരോഗതിക്കും ഉയർച്ചയ്ക്കും ഉതകുന്നതായിരിക്കണം. ഉദാഹരണത്തിന്, നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചു, അത് നമ്മുടെ ഒരു ആവശ്യമാണ്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യഗ്രതയാണ്, നമ്മുടെ ഭവനത്തെക്കുറിച്ചുള്ള നമ്മുടെ വ്യഗ്രതയാണ്, നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള വ്യഗ്രതയാണ്. എന്നാൽ ഭക്ഷണം കഴിച്ച ശേഷം ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഇടുക എന്ന് പറയുന്നത് ലോകത്തെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടുമുള്ളവരെക്കുറിച്ചുമുള്ള നമ്മുടെ വ്യഗ്രതയാണ്. അപ്പോൾ നമ്മൾ ദൈവം നിലകൊള്ളുന്ന ദൈവത്തിൻ്റെ ആലയത്തിന് വേണ്ടിയും അതെന്തിനു വേണ്ടി നിലകൊള്ളുന്നോ ആ ജനത്തിന് വേണ്ടിയും കൂടി ചിന്തിക്കാതെ നമുക്കുണ്ടാകുന്ന ഒരു നന്മയുടെയും ഫലം നമുക്ക് കാര്യമായി അനുഭവിക്കാൻ സാധിക്കുകയില്ലെന്നുള്ളതാണ് ഒരു സത്യം.
അതുകൊണ്ടാണ് പല സമ്പന്നർക്കും അവർ സമ്പന്നരായെങ്കിലും അവരുടെ സമ്പത്ത് കൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും കിട്ടാതെ പോകുന്ന അവസ്ഥകൾ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് നമുക്കൊപ്പം നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയും കൂടി വളർത്താൻ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കൂ എന്ന ഓർമ്മപ്പെടുത്തലോടെ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.